ബാധാദോഷങ്ങൾ ലൈംഗിക ശേഷിയെ ബാധിക്കുമോ എന്നുള്ളതാണ് ഈ ഒരു എപ്പിസോഡിലൂടെ ചർച്ച ചെയ്യുന്നത്. പലപ്പോഴും ഇത് നിങ്ങളിൽ പലർക്കും ബാധിക്കപ്പെട്ടിട്ടുള്ളതും നിങ്ങളുടെ അനുഭവത്തിലോ അറിവിലോ ഉള്ള കാര്യങ്ങളായിരിക്കാം. പലതരത്തിലുള്ള ബാധകളെക്കുറിച്ച് ഇതിനു മുമ്പ് പല എപ്പിസോഡിലും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൽ ഗ്രഹബാധകളുണ്ട്, ശത്രുബാധ, ആഭിചാരബാധ, പ്രേതബാധകൾ, ഇങ്ങനെ പലതരം നമ്മളെ ബാധിക്കുന്ന എന്തും ബാധകളാണ്. അതിൽ ചിലതരം ബാധകളെ ബാധിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ഭ്രാന്തമായ അവസ്ഥകൾ ഉണ്ടാകുന്നു. അതിനപ്പുറം ചിലതരത്തിലുള്ള ബാധകൾ ഒരു വ്യക്തിയുടെ ലൈംഗിക ശേഷിയെ നശിപ്പിച്ചു കളയുന്നു, അല്ലെങ്കിൽ താൽക്കാലികമായി അതിനൊരു വിരാമമിടുന്നു. ഈ വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. പലപ്പോഴും ഇങ്ങനെ കണ്ടുവരുന്ന ഒരു സംഭവത്തെക്കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം ഒരു എനർജി, ഒരു സോൾ അല്ലെങ്കിൽ ഒരു ബാധ, ഇത് പ്രവേശിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അവർക്കുണ്ടാകുന്ന ഒരു തിക്താനുഭവം അവരെ മാനസികമായി ഏറ്റവും കൂടുതൽ തകർക്കുക എന്നുള്ളതായിരിക്കാം ഈ ബാധ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു വ്യക്തിക്ക് ആദ്യമായി ബാധിക്കുന്ന ഒന്ന് ഇത്തരത്തിൽ തങ്ങളുടെ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. ഇതോടുകൂടി ഇവരുടെ കുടുംബ ജീവിതത്തിൽ തന്നെ പലതരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാകുകയും കുടുംബജീവിതത്തിന് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഇതൊരു കാരണമാകുകയും ചെയ്യുന്നു. മാത്രമല്ല, ഈ വ്യക്തി മാനസികമായി വളരെയധികം തകർന്നു പോകുന്നു. പല തരത്തിലുള്ള ശ്രമങ്ങളിലൂടെയും പല ചികിത്സകളിലൂടെയും ഇത് പുറത്തു പറയാൻ സാധിക്കാത്ത ഒരവസ്ഥയായതുകൊണ്ട് രഹസ്യമായ പല ചികിത്സകളും മറ്റും നടത്തിയാൽ പോലും ഇങ്ങനെയൊരു താല്പര്യമോ ഒരു ശേഷിയോ ഈ വ്യക്തിക്ക് ഉണ്ടാകാത്തത് മാനസികമായ വലിയൊരു തകർച്ചയിലേക്ക് പോകുന്നു. ഇങ്ങനെ തകർന്നു പോകുന്ന ആളുകളെ സംബന്ധിച്ച് അവർ ജീവിതത്തിൽ ഒരു തരം ഒളിച്ചോട്ടത്തിന് ശ്രമം നടത്തുക എന്നുള്ളതാണ്. പലപ്പോഴും ഇവർ ആരുടെയൊക്കെ മുമ്പിലാണ് പരാജയപ്പെട്ടു പോവുക? സ്വന്തം ഭാര്യയുടെ മുമ്പിൽ, വിവാഹിതരല്ലെന്നുണ്ടെങ്കിൽ പലപ്പോഴും കാമുകിയുടെ മുമ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരാണെങ്കിൽ അവരുടെ മുമ്പിലൊക്കെ ഇവർ ഒന്നുമല്ലാതായി തീരുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു പോകുന്നു. അങ്ങനെ ഇവർക്ക് ഈ പറഞ്ഞ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു അകൽച്ചയ്ക്കൊരു കാരണമാകുകയും ആ അകൽച്ച മാനസികമായി ഇവരെ തകർക്കുകയും ഇനി കുടുംബത്താണെങ്കിൽ കുടുംബജീവിതം വളരെയധികം ക്ലേശകരമാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ് ഇത്തരം ബാധകൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഉണ്ടാവുന്നത്. ഇനി ഇതേ അവസ്ഥ തന്നെ ഉണ്ടാകുന്ന മറ്റു ചിലതുണ്ട്. ചില തരത്തിലുള്ള കൈവിഷ ആഭിചാര പ്രവർത്തനങ്ങൾ, കൈവിഷ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ പലപ്പോഴും തകർന്നു പോകുന്ന ബന്ധങ്ങളിലോ അല്ലെങ്കിൽ തൻ്റെ പാർട്ട്ണർ അല്ലെങ്കിൽ തൻ്റെ കാമുകൻ അല്ലെങ്കിൽ തൻ്റെ കാമുകി അവർ ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവരുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു ബന്ധം കാത്തു സൂക്ഷിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട് എന്ന് കാണുമ്പോൾ വൈരാഗ്യ ബുദ്ധിയോടുകൂടി പലപ്പോഴും പല സ്ത്രീകളും ഇത്തരത്തിലുള്ള ലിംഗബന്ധനം പോലെയുള്ള കർമ്മങ്ങൾ ചെയ്യുകയും അത്തരത്തിലുള്ള ബാധകളെ വിടുകയും ഇത്തരം ബാധകളുടെ പ്രവേശനം മൂലം ഈ പറയുന്ന ആൾക്ക് ഇങ്ങനെയൊരു ശേഷി നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അത് മറ്റൊരു തരത്തിലുണ്ടാകുന്നതാണ്. എന്നാൽ ആത്മഹത്യ ചെയ്ത ചില പ്രേതാത്മാക്കളുടെ സാന്നിധ്യം കൊണ്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ദാമ്പത്തിക വിരഹം കൊണ്ടോ ദാമ്പത്തിക പ്രശ്നം കൊണ്ടോ പ്രണയ നൈരാശ്യം കൊണ്ടോ ഒക്കെ ആത്മഹത്യ ചെയ്തിട്ടുള്ള ഏതെങ്കിലും സ്ത്രീ ആണെങ്കിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. പുരുഷൻ ആത്മഹത്യ ചെയ്ത പുരുഷ പ്രേതങ്ങളിൽ ഇത് അധികം കാണാറില്ല. സ്ത്രീ പ്രേതങ്ങളുടെ ഒരു സാന്നിധ്യം ഉള്ളിടത്താണ് പ്രധാനമായും ഇത്തരത്തിലുള്ളൊരു വിഷയം കണ്ടുവരുന്നത്. നല്ല രീതിയിൽ കുടുംബ ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരും കുടുംബജീവിതം നയിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ളൊരു ബാധാ സന്നിവേശം ഉണ്ടാകുന്നതോടുകൂടി അവർക്ക് ഇത്തരത്തിലുള്ള ശേഷി നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ് പ്രധാനമായിട്ടുണ്ടാകുന്നത്. ഈ ഒരു ശേഷി അല്ലെങ്കിൽ ഈ ഒരു പ്രത്യുൽപാദന ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടു പോകുന്നതോടുകൂടി തന്നെ ഇവരുടെ ജീവിതത്തിൽ ഇവർക്കൊരു പരാജയ ഭീതി ഉണ്ടാകുകയും വളരെയധികം മാനസിക സമ്മർദ്ദങ്ങൾക്ക് ഇവർ അടിമപ്പെടുകയും ചെയ്യും. അങ്ങനെ ഇതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു വിഷയം അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ വൈരാഗ്യ ബുദ്ധികളാണ് ഉണ്ടാകുക. പരസ്പരം തന്നെ കുറ്റപ്പെടുത്തുന്നു എന്നുള്ളതോ തനിക്ക് യാതൊരു കഴിവുമില്ലെന്നുള്ള ആ ഒരു കുറ്റപ്പെടുത്തൽ കേൾക്കുമ്പോഴോ ഒക്കെ തന്നെ ഈ ഒരു പങ്കാളിക്കുണ്ടാകുന്ന മാനസിക നൈരാശ്യങ്ങൾ പലപ്പോഴും ഇവരെ മദ്യപാനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ മയക്കുമരുന്ന് പോലെയുള്ള ഏതെങ്കിലും അഡിക്ഷനുള്ള എന്തിലെങ്കിലും എത്തിക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാരലൽ റിലേഷന്, ഒരു സമാന്തര ബന്ധങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതകൾ, ആത്മഹത്യാ പ്രവണതകൾ, ഇവയെല്ലാം ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് വളരെ കൂടുതലായിരിക്കും എന്നുള്ളതാണ് സത്യം. വീഡിയോ കേൾക്കുന്ന പല ആളുകൾക്കും അവരുടെ അനുഭവത്തിലോ അല്ലെങ്കിൽ അവർക്ക് സ്വയം അറിവിലോ ഒക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. ഇനി എന്തിനാണ് ഇതിൻ്റെ പരിഹാരമെന്ന് പല ചോദ്യങ്ങളും നിങ്ങളിൽ നിന്ന് തന്നെ ഉയരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇത്തരം അനുഭവങ്ങളുള്ള വ്യക്തികളെ സംബന്ധിച്ചിട്ട് അതിൽ ആദ്യമായി കണ്ടുപിടിക്കേണ്ടത് എന്ത് കാരണം കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഏത് തരം ബാധ കൊണ്ടോ അല്ലെങ്കിൽ ആഭിചാര കർമ്മം കൊണ്ടോ ആണോ ഇതിങ്ങനെ സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ കൈവശത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണോ സംഭവിച്ചിട്ടുള്ളത്, അത് ഏത് തരത്തിലാണ് നമ്മളെ ബാധിച്ചിട്ടുള്ളത് എന്ന് ഉത്തമനായ ഒരു ദൈവജ്ഞനെ കണ്ട് ആ രാശി വച്ച് ഇത് സൂക്ഷ്മമായിട്ടുള്ള ഒരു വിശകലനം നടത്തി ഇത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടതായ ഒരു കാര്യം. അതിനുശേഷം ആ ഒരു ജ്യോതിഷന്റെ അല്ലെങ്കിൽ ആ ദൈവജ്ഞന്റെ ഒരു ചാർട്ട് പ്രകാരം, നിർദ്ദേശപ്രകാരം എന്ത് കർമ്മമാണ് അതിൻ്റെ അകത്ത് ചെയ്യേണ്ടത് എന്നുകൂടി നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ അതിൻ്റെ അകത്ത് പലതരത്തിലുള്ള കർമ്മങ്ങളാണ് പലപ്പോഴും ചെയ്യേണ്ടത്. ഇപ്പോൾ കൈവശത്തിനുള്ളതാണെങ്കിൽ ഔഷധ പരിഹാരങ്ങളുണ്ട്, ഔഷധ സേവയാണ് പ്രധാനമായും ചെയ്യേണ്ടത്. ഇനി അതല്ല ലിംഗബന്ധനം പോലെയുള്ളതാണെങ്കിൽ അതിന് പ്രതിബന്ധനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ബന്ധനം കെട്ടഴിക്കൽ, തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇനിയിപ്പോൾ ഈ രന്തുകാമനും ഹന്തുകാമനും പോലെയുള്ള ബാധകളൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ബാധകളെ പലപ്പോഴും ബലി കൊടുത്ത് അതിനെ തൃപ്തിപ്പെടുത്തി പറഞ്ഞയക്കുക, അല്ലെങ്കിൽ ആവാഹിച്ച് മാറ്റേണ്ടതാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വരും. മറ്റ് പ്രേതബാധകളാണെങ്കിലും ആവാഹിച്ച് മാറ്റി ഇവർക്ക് കലശമാടി ദേഹരക്ഷ ചെയ്ത് ഇവരെ പഴയ അവസ്ഥയിലേക്ക് എത്തിക്കേണ്ടതായിട്ട് വരും. അത് ആ ഒരു പ്രശ്നത്തിൻ്റെ സങ്കീർണത മനസ്സിലാക്കി എങ്ങനെയാണ് ഇവർക്കിത് ഉണ്ടായിട്ടുള്ളത് എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ഏത് തരത്തിലുള്ള പരിഹാരമാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എങ്കിലും എൻ്റെ ഈ വാക്കുകൾ ശ്രവിക്കുന്ന ആളുകൾക്കോ ഇല്ലെങ്കിൽ അവരുടെ അറിവിലുള്ള ആളുകൾക്കോ ഇത്തരത്തിലുള്ള ഒരു നിരാശ ബാധിച്ചൊരവസ്ഥ ഇങ്ങനെയുള്ള ഒരു ലൈംഗിക ശേഷിയുടെ നഷ്ടം കൊണ്ട് ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഒളിച്ചു വയ്ക്കുകയോ മറച്ചു വയ്ക്കുകയോ അല്ല ചെയ്യേണ്ടത്. അതിന് പലപ്പോഴും ചികിത്സകൾക്ക് വേണ്ടിയിട്ട് പല വ്യാജ ചികിത്സകന്മാരൊക്കെ പോയിട്ട് പണം നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളും ഉണ്ടാകാം. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നിങ്ങൾ വളരെ ആരോഗ്യവാനാണ്, നിങ്ങൾക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള മറ്റ് രോഗങ്ങളൊന്നുമില്ല, മറ്റ് മരുന്നുകളൊന്നും കഴിക്കുന്നില്ല, എന്നിട്ട് കൂടി ഇങ്ങനെയൊരു അവസ്ഥയാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മറച്ചു വയ്ക്കാതെ ഇതിൻ്റെ കാരണം ഇത്തരത്തിലുള്ള ഒരു വശം കൂടെ നിങ്ങൾ പരിശോധിക്കണം എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ളൊരു വശം കൂടെ പരിശോധിച്ചിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ഒരു പരിഹാരമായിട്ട് കാണാനായിട്ട്. ഇത് പല ആളുകളിലും, ഇത് ഒരു വ്യക്തിയിൽ മാത്രമല്ല, പലതരത്തിലുള്ള പല ആളുകളിലും, അതിൽ സ്ത്രീ പുരുഷ ഭേദമില്ല, പ്രായഭേദങ്ങളില്ല, ഒന്നുമില്ലാതെ എല്ലാ ആളുകളിലും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. അത് പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള ബാധയുടെ സന്നിവേശം കൊണ്ടാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു പഠനം നടത്തി, അല്ലെങ്കിൽ ഒരു നിർദ്ദേശം, ഒരു ജ്യോതിഷപരമായ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് അതിന് കർമ്മം ചെയ്യുകയാണെങ്കിൽ അതിന് പൂർണ്ണമായിട്ട് എൻ്റെ അകത്തുനിന്ന് മുക്തനാകാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി.
Like, share, subscribe.